ഒപ്പം താമസിച്ചിരുന്ന പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തി മൃതദേഹം വെട്ടിനുറുക്കിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. റാഞ്ചിയിലാണ് സംഭവം. ജാർഖണ്ഡിലെ ജോർദാഗ് സ്വദേശിയും കശാപ്പുകാരനുമായ നരേഷ് ബേംഗ്ര എന്ന 25-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോർദാഗ് സ്വദേശിയും പെൺസുഹൃത്തുമായ ഗംഗികുമാരിയെയാണ് നരേഷ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. 24-കാരിയായ യുവതിയെ കൊലപ്പെടുത്തി 50 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 8-ാം തീയതിയാണ് സംഭവം നടന്നത്. കൃത്യം ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ വിവരം പുറത്തറിയുന്നത്. മനുഷ്യമാംസവുമായി നടന്നു പോകുന്ന നായയെ കണ്ട് സംശയം തോന്നിയതോടെയാണ് നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കുന്നത്. തുടർന്ന് സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. കശാപ്പുകാരനായ നരേഷും ഗംഗികുമാരിയും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു. ജാർഖണ്ഡിലെ ജോർദാഗ് സ്വദേശികളായ ഇരുവരും തമിഴ്നാട്ടിൽ ഒന്നിച്ചായിരുന്നു ജോലി ചെയ്തിരുന്നതും താമസിച്ചിരുന്നതും. എന്നാൽ അടുത്തിടെ നാട്ടിലെത്തിയ നരേഷ് മറ്റൊരു വിവാഹം കഴിച്ചു. ഗംഗയുടെ അറിവോടെ ആയിരുന്നില്ല വിവാഹം നടന്നത്. ഇക്കാര്യം അറിഞ്ഞതോടെ ഗംഗികുമാരിയും നരേഷും തമ്മിൽ സംസാരമുണ്ടാവുകയും തുടർന്ന് വഴക്കിൽ കലാശിക്കുകയും ചെയ്തു. തന്നെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്നും നേരത്തെ നൽകിയ പണം തിരികെ വേണമെന്നും യുവതി നരേഷിനോട് ആവശ്യപ്പെട്ടു. ഇത് സമ്മതിച്ച് നരേഷ് തന്ത്രപരമായി യുവതിയുമായി നാട്ടിലെത്തി. പിന്നീട് വനമേഖലയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചാണ് നരേഷ് ദുപ്പട്ട ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് ഗംഗിയെ കൊലപ്പെടുത്തിയത്. യുവതിയുടെ മരണം ഉറപ്പാക്കിയ ശേഷം കശാപ്പുകാരനായ നരേഷ് മൃതദേഹം 50ഓളം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി. പിന്നീട് ഈ മൃതദേഹം വനത്തിലെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാനായി നൽകിയെന്ന് പ്രതി പറഞ്ഞെന്നും പോലീസ് വ്യക്തമാക്കി. നവംബർ 8-ാം തീയതി കൊലപാതകം നടന്നെങ്കിലും നവംബർ 24-ാം തീയതിയാണ് കശാപ്പുകാരന്റെ കൊടും ക്രൂരത പുറത്തറിയുന്നത്. ഒരു തെരുവുനായ മൃതദേഹാവശിഷ്ടം ഭക്ഷിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് വഴിത്തിരിവായത്. തുടർന്ന് പോലീസ് വനമേഖലയിലെത്തി പരിശോധന നടത്തി. ഈ തിരച്ചിലിൽ യുവതിയുടെ ബാഗ് വനത്തിൽ നിന്ന് കണ്ടെത്തി. ആധാർ കാർഡും ഫോട്ടോയും ഉൾപ്പെടെയുള്ള രേഖകളും ഈ ബാഗിലുണ്ടായിരുന്നു. ഇതോടെ കൊല്ലപ്പെട്ടത് ഗംഗികുമാരിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പിന്നീട് വനത്തിൽ നടത്തിയ വിശദമായ തെരച്ചിലിൽ കൃത്യം നടത്താൻ ഉപയോഗിച്ച അരിവാളും മൺവെട്ടിയും പോലീസ് കണ്ടെടുത്തു. ഇവയിൽ രക്തക്കറയും ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയുടെ സുഹൃത്തായ നരേഷിനെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും മൃതദേഹം വെട്ടിനുറുക്കിയതിന്റെ വിശദാംശങ്ങൾ പോലീസിനോട് തുറന്നു പറയുകയും ചെയ്തു.